ഹലോ ഡിയേഴ്സ്, അപ്പം plustwo say exam എഴുതി ഫെയിലായ ഒരുപാട് സ്റ്റുഡൻസ് അതിനകത്ത് വാട്സാപ്പിലും യൂട്യൂബിൽ കമന്റ് ആയിട്ടും ഒക്കെ അതിനകത്ത് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതിനകത്ത് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ ഉണ്ടാകാം. ഇപ്പം +1 +2 fail ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയിപ്പോൾ എന്തൊക്കെ ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് ഉള്ളത് എന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ എനേബിൾ ആക്കി വെക്കുക. നിങ്ങളുടെ പിന്തുണക്ക് വലിയ നന്ദി. ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളൊരു പരീക്ഷ പരാജയപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിനകത്ത് ലൈഫിലെ ഒരു പരീക്ഷയുടെ വിജയമോ പരാജയമോ അല്ല നമ്മുടെ ജീവിതത്തിന്റെ വിജയ പരാജയം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരുപാട് പേര് അങ്ങനെ എഴുതിയെടുത്തിട്ടുണ്ടെന്നേ. നിങ്ങൾ അതിനകത്ത് പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ലൈഫിൽ പല പല ഘട്ടങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടൊക്കെ വരും. ആ സമയത്ത് നമ്മൾ മനക്കരുത്തോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. കാരണം ലൈഫിൽ പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഒരു ജോബുമായി ബന്ധപ്പെട്ടൊക്കെ പിന്നീട് അതിന്റെ ആവശ്യം വന്നേക്കാം. പിന്നെ നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ അതിനകത്ത് ബാച്ചിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് നമ്മുടെ ബാച്ച്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ അതിനകത്ത് കോൺടാക്ട് ചെയ്യാം. കഴിഞ്ഞ വർഷമൊക്കെ അത് നമുക്ക് ഒരുപാട് നല്ല റിസൾട്ടുകളാണ് വന്നത്. അത് 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്കൊക്കെയുള്ള സ്റ്റുഡൻസിന് വരെ നമ്മൾ ബി ഗ്രേഡ് കെമിസ്ട്രിയിലൊക്കെ അവർ 8 നിലയിൽ പൊട്ടിയ അവസ്ഥയിൽ നിന്നും അവരെ ബി ഗ്രേഡൊക്കെ കിട്ടിയെന്ന് പറയുമ്പോഴേ ആ ഒരു ഗ്രേഡിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡെമോ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ക്ലാസ് അടിപൊളിയാണ് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. കാരണം നമ്മൾ അതിനകത്ത് നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ക്ലാസ്സുകളാണ്. അതിപ്പം ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാനൊക്കെ ഈ ഒരു നമ്പറിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതാണ് അതിനകത്തെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ മാക്സിമം അതിനകത്ത് നിങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പം പലരും ഒന്നോ രണ്ടോ സബ്ജക്റ്റ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സബ്ജക്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും +1 plustwo ഒക്കെ വെച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ എഴുതാനുള്ള ഓപ്ഷൻസ് അവസരങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അതിനകത്ത് തോറ്റുപോയി എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും എന്താവണ്ട, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അതിനകത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരുപാട് വഴികളുണ്ട്. പാസ്സായി ഒരുപാട് പേര് അങ്ങനെ എഴുതി പാസ്സായിട്ടുണ്ട്. അപ്പം നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും അതിനകത്ത് ഓരോരോ സംശയങ്ങളായിട്ട് നമുക്ക് അതിനകത്ത് പറയാം. അപ്പൊ പ്രധാനമായിട്ടും അതിനകത്ത് നമ്മൾ ഇന്നലെ ചോദിച്ച കാര്യങ്ങൾ, അതായത് ഫോട്ടോ കോപ്പി എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഫോട്ടോ കോപ്പി എടുക്കാൻ, അതായത് ഇപ്പൊ അത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റുകൾക്കാണ് ഈ ഫോട്ടോ കോപ്പി എടുക്കാനുള്ള ഓപ്ഷൻ. കാരണം അത് ഓൾറെഡി അതിന്റെ 2 തവണ അതെന്താണ് വാല്യുവേഷൻ ഒക്കെ നടത്തി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനി എന്തില്ല, രണ്ടാമത് ഇനിയൊരു ചെക്കിംഗ് കൂടി ഇല്ല. റീവാലുവേഷൻ നിങ്ങൾക്ക് ഇനി അതിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിന്റെ മാർക്ക് എവിടെയെങ്കിലും കൂട്ടിയിട്ടെടുത്ത് മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ മാർക്ക് കൂട്ടിയപ്പം വന്ന മിസ്റ്റേക്കുകളുണ്ടോ, അല്ലെങ്കിൽ മാർക്ക് ഇട്ടിട്ടില്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള സ്ക്രൂട്ടിനി അതിനൊന്നും നമുക്ക് ഈ 3 സബ്ജക്റ്റുകൾക്കും അതൊന്നും പറ്റില്ല. പിന്നെ ആകെ നമുക്ക് ചെയ്യാവുന്നത് എന്താണ്, ഫോട്ടോ കോപ്പി എടുക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ്.
അപ്പോൾ ഫോട്ടോ കോപ്പി എടുക്കാൻ നിങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും. അതിപ്പം ഫോട്ടോ കോപ്പി എടുക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം എന്ന് നിങ്ങൾക്ക് അതിൻ്റെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ വഴി പോയി കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് എടുത്തുതരാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ല സ്കൂളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ അത് അവർ എടുത്ത് തരുന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അത് അവിടെ നിന്ന് അതിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് സ്കൂളിൽ നിന്ന് തന്നെ നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. അതിൻ്റെ ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫോമും പേപ്പറായിട്ട് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ പേര്, ഡീറ്റെയിൽ കാര്യങ്ങൾ ഒക്കെ കൊടുക്കാനുള്ള കൊടുക്കുക. സ്കൂളിൽ നിന്ന് തന്നെ അവർ പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് തെറ്റൊന്നും പറ്റാതെ അതിനകത്ത് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ പ്രിൻസിപ്പൽ വഴിയാണ് പിന്നെ അത് അതിൻ്റെ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യേണ്ടത്, സെൻഡ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അതിനകത്ത് അങ്ങനെ നിങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് പ്രിൻസിപ്പൽ മുഖാന്തരമാണ് അത് പോകേണ്ടത്. സോ ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പൽ വഴി അതിനകത്ത് ഫോട്ടോ കോപ്പി എടുത്തു കഴിഞ്ഞാൽ ഇനി മാർക്ക് കൂടുമോ എന്നുള്ള ഒരു ചോദ്യം പലരും ചോദിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ 2 തവണ വാല്യുവേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫോട്ടോ കോപ്പി എടുത്തു കഴിഞ്ഞാൽ മാർക്ക് കൂടാനുള്ള സാധ്യതകൾ കുറവാണ്. എന്നിരുന്നാലും അതിനകത്ത് നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എവിടെയാണ് മാർക്ക് പോയത്, എന്താണ് അതിനകത്ത് വന്ന പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി എടുത്തിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ട് അത് കാണിച്ച് ഡിസ്കസ് ചെയ്യാം. അതിനകത്ത് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ പ്രിൻസിപ്പളായിട്ട് ഡിസ്കസ് ചെയ്ത് ഇനി എന്താണ് അതിനകത്ത് ചെയ്യേണ്ടത്, ബന്ധപ്പെട്ട അധികാരികളെ നിങ്ങൾക്ക് അതിനകത്ത് അറിയിക്കാം. കാരണം നിങ്ങളുടെ ഒരു അവകാശമാണ് അത്. നിങ്ങളുടെ മാർക്ക് അതിനകത്ത് വെറുതെ അതിനകത്ത് നമ്മുടെ ഒരു 1 ഇയർ ആണ് അതിനകത്ത് മിസ്സാവുന്നത്. അപ്പം എന്തായാലും അതിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ബന്ധപ്പെട്ട അധികാരികളെ നിങ്ങൾക്ക് അറിയിക്കാനുള്ള ഒരു കാര്യം അതിനകത്തുണ്ട്. അപ്പം അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് അതിനകത്ത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. സോ അതാണ് അതുമായി ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. പിന്നെ റീവാലുവേഷൻ ആണ്. റീവാലുവേഷൻ വഴി നിങ്ങൾക്കിപ്പം വളരെ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ കുറവാണ് വന്നിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ മാർക്കിനാണ് നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ളതെങ്കിൽ, ഇപ്പം ഈ 3 സബ്ജക്റ്റ് ഇല്ലാത്ത, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലാത്ത എല്ലാ സബ്ജക്റ്റുകൾക്കും നിങ്ങൾക്ക് റീവാലുവേഷൻ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഫോട്ടോ കോപ്പിക്ക് 300 രൂപയാട്ടോ. പിന്നെ സ്ക്രൂട്ടിനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മാർക്ക് കൂട്ടിയെടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ അതിനകത്ത് സ്ക്രൂട്ടിനിക്ക് 100 രൂപയാണ് വരിക. അപ്പൊ നിങ്ങൾ മറ്റ് സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ മാർക്കിനൊക്കെ ഫെയിൽ ആയതെങ്കിൽ റീവാലുവേഷൻ നിങ്ങൾ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് മാർക്ക് ഒന്നുകൂടി ചെക്കിങ് നടക്കും. അപ്പൊ അതിനകത്ത് എവിടെയെങ്കിലും മാർക്ക് അതിനകത്ത് പ്രശ്നം കുറഞ്ഞിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കിട്ടാനുള്ള മാർക്കുകളൊക്കെ കിട്ടാനുള്ള ഒരു ഓപ്ഷനാണ് ഈ റീവാലുവേഷൻ. അപ്പൊ അതിന് 500 രൂപയാണ്. അതും ഈ പറഞ്ഞ പോലെ റീവാലുവേഷന്റെ ഫോം നിങ്ങൾ അതിനകത്ത് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, സ്കൂളിൽ ആദ്യം ഏറ്റവും നല്ല സ്കൂളിൽ വിളിച്ച് ചോദിച്ചിട്ട് അവർ അവിടുന്ന് അതിന്റെ ഫോം കാര്യങ്ങൾ തരുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ സ്കൂളിൽ തന്നെ ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവിടുന്ന് പ്രിൻസിപ്പൽ ത്രൂ നിങ്ങൾ അവർക്ക് കൊടുക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ അവർ അവിടുന്ന് ചെയ്യും. അപ്പം അതാണ് അതിനകത്ത് റീവാലുവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
പിന്നീട് അതിനകത്ത് പ്രധാനപ്പെട്ട ചോദ്യം ഒരിനകത്ത് ഇനി +1ഉം +2ഉം കൂടി, ഇനിയിപ്പോൾ റീവാലുവേഷൻ നിങ്ങൾ എഴുതിയില്ല, അതിനകത്ത് റീവാലുവേഷൻ വഴി നിങ്ങൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ റീവാലുവേഷൻ കൊടുത്തില്ല, അല്ലെങ്കിൽ സ്ക്രൂട്ടിനി നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇനിയിപ്പോൾ അടുത്ത വർഷം എഴുതാനാണ് നിങ്ങളുടെ പ്ലാൻ എങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് പലരും ചോദിക്കുന്നത് എപ്പോഴാണ് ഇനി എഴുതാൻ സാധിക്കുക എന്നുള്ളതാണ്. അത് അടുത്ത മാർച്ചിൽ പബ്ലിക് എക്സാമിന്റെ കൂടെയാണ് എഴുതാൻ സാധിക്കുക. അപ്പോൾ അതാണത്. അത് അവരുടെ ഇനി പബ്ലിക് എക്സാം എഴുതുന്ന കുട്ടികളുടെ കൂടെ നിങ്ങൾക്ക് +1 എഴുതാം, അല്ലെങ്കിൽ വേണമെങ്കിൽ +2 എഴുതാം, അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ അങ്ങനെ എഴുതാം. അങ്ങനെ ചോയ്സുകളുണ്ട്. അതായത് +1 എഴുതാം, അല്ലെങ്കിൽ +2 എഴുതാം, അല്ലെങ്കിൽ +1ഉം +2 ഒക്കെ എഴുതാം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾക്ക് +1 +2-ലെ ഇപ്പം ഇവിടെ ഒരു 15 മാർക്കും ഇവിടെ ഒരു 20 മാർക്കും ഉണ്ട്. 36 മാർക്ക് വേണ്ട സബ്ജക്റ്റാന്ന് വിചാരിക്കാം. അപ്പൊ ചില സബ്ജക്റ്റുകളിൽ ഇതിനകത്ത് ഇപ്പോൾ പ്രാക്ടിക്കൽ ഇല്ലെങ്കിൽ 48 മാർക്കാണ്. അപ്പം ആ വേണ്ടത് ആ രീതിയിൽ അങ്ങനെ. അപ്പം പ്രാക്ടിക്കൽ ഉള്ളതാണെങ്കിൽ ഇപ്പം 36 വേണ്ട സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണെന്ന് നിങ്ങൾ നോക്കുക, അതിനനുസരിച്ചിട്ട്. അപ്പം 36 വേണ്ട വിഷയമാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ +2 എഴുതണം എന്ന് ആഗ്രഹമില്ലെങ്കിൽ +2 എഴുതാണ്ട് നിങ്ങൾക്ക് +1 മാത്രം എഴുതിയിട്ടേ 20ഉം പിന്നെ ഇവിടെ എത്ര വേണം 16 എടുത്താൽ നിങ്ങൾക്ക് പാസ്സാകാം. അപ്പൊ +1-ലെ +2-ലെ മാർക്ക് അവിടെ നിൽക്കും. നിങ്ങൾ എഴുതുന്ന മാർക്ക് എഴുതുന്ന വർഷത്തെ മാർക്ക് പോകും. അത് പിന്നെ പുതിയ നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്ക്. ഇനിയിപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥിതിയിൽ ഇപ്പം നിങ്ങൾ 20ഉം 15ഉമാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കേസിലോട്ട് തന്നെ പോകാം. 20ഉം 15ഉം, നിങ്ങൾക്ക് +2-ൽ 20ഉം +1-ൽ 15ഉം. അപ്പം നിങ്ങൾ ഇനി നിങ്ങൾ വിചാരിച്ചു +2 എഴുതാന്ന് വിചാരിച്ചാലേ നിങ്ങൾക്ക് +2 എഴുതുമ്പോൾ +2-ൽ എഴുതുന്ന വർഷത്തെ മാർക്ക് പോകും. അപ്പം +1-ലെ മാർക്ക് അവിടെ നിൽക്കും. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് ഇനി എത്ര വേണം? +1-ലെ 3ഉം പിന്നെ ഇവിടുത്തെ 18ഉം 21 നിങ്ങൾക്ക് +2-ൽ വേണ്ടി വരും. അപ്പം അങ്ങനെ പക്ഷേ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടിനോട് ഫീസ് അടച്ചിട്ട് രണ്ടിനോട് രജിസ്റ്റർ ചെയ്തിട്ട് പക്ഷേ ഏതെങ്കിലും എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ പ്രിൻസിപ്പൽ ത്രൂ നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നവംബർ ഡിസംബർ ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ചാനൽ വഴി അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ അറിയിക്കാം. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് അപ്ലിക്കേഷൻ സ്കൂൾ വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പം സപ്പോസ് നിങ്ങൾ അതിനകത്ത് ഇപ്പം +1ഉം +2ഉം എഴുതാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾക്കിപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ +2-ൽ 20ഉം ഇവിടെ 15ഉം ആയിരുന്നു. അങ്ങനെ രണ്ടും എഴുതുന്നുണ്ടെങ്കിൽ ഈ രണ്ട് മാർക്കും പോയിട്ട് നിങ്ങൾ ഇനി രണ്ടിലും കൂടി നിങ്ങൾ പാസ്സായി എഴുതിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ 16 ഉണ്ടെങ്കിൽ ബാക്കി അപ്പുറത്ത് 20 കിട്ടണം. അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ രണ്ടിലൂടി 36 വേണ്ട സബ്ജക്റ്റിൽ അങ്ങനെ എടുക്കണം. 48 വേണ്ട സബ്ജക്റ്റിലാണെങ്കിൽ രണ്ടിലും കൂടി അങ്ങനെ 48-ലോട്ട് എത്തണം. അപ്പം നിങ്ങൾ അതിനകത്ത് രണ്ടിലിപ്പം മാർക്ക് കുറവാണെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുകൂടി എഴുതേണ്ടതായിട്ട് വരും. അതല്ല അത്യാവശ്യം മാർക്ക് പാസ്സായിട്ടുണ്ടെങ്കിൽ മറ്റ് പാസ്സാവാത്തത് എഴുതാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഒക്കെ നിങ്ങളുടെ തീരുമാനങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നിങ്ങൾ അതിനകത്ത് നല്ലോണം ആലോചിച്ച് തീരുമാനമെടുക്കുക. അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. അതൊക്കെയാണ്. That's all. Thanks for watching.